നിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണം മാത്രമാണ് എ ബി സി ചട്ടങ്ങളനുസരിച്ച് കേന്ദ്ര സർക്കാരിനോട് എ ബി സി ചട്ടങ്ങളിൽ ഇളവ് വരുത്തണം എന്ന് നമ്മൾ പല തവണയായി ആവശ്യപ്പെട്ടതാണ് ഇളവ് വരുത്തിയില്ല എന്ന് മാത്രമല്ല അത് കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത് വന്ധ്യംകരണം തന്നെ അപ്രായോഗികമാക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥകളാണ് എന്തുകൊണ്ടാണ് ആ എ ബി സി ചട്ടങ്ങൾക്കെതിരായിട്ട് ഒന്നും പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാരണം ആ വ്യവസ്ഥകൾ വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും അറിയാം നിങ്ങൾ വായിക്കാതിരിക്കാൻ വഴിയില്ല അത് യഥാർത്ഥത്തിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഇതിന് തടസ്സമായിട്ടുള്ളതാണ് ഈ എ ചട്ടങ്ങൾ കേന്ദ്ര ഗവണ്മെന്റിന്റെ എ ബി സി ചട്ടങ്ങളാണ് ഇന്ന് ബലങ് നിൽക്കുന്നത് അത് ഇളവ് വരുത്തിയേ പറ്റൂ എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വേഗത്തിൽ ബന്ധീകരണം നടക്കുന്നുണ്ട് രണ്ടാമത്തൊരു തടസ്സം ഇത്തരം എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടുള്ള പ്രാദേശികമായിട്ട് ജനങ്ങൾ ഉയർത്തുന്ന എതിർപ്പാണ് പട്ടിക എല്ലാവർക്കും നിയന്ത്രിക്കണം അതിനുള്ള മാർഗം നിയമപ്രകാരം എ ബി സി കേന്ദ്രം ആരംഭിക്കുക അത് പക്ഷേ എവിടെയും പറ്റില്ല ഈ നിലപാടാണ് ഉണ്ടാവുന്നത് രണ്ടായിരത്തി പത്തൊൻപതിനുള്ള അവസാനമായിട്ട് ഈ സെൻസസ് നടത്തിയ ഒരുപാട് മരണങ്ങളും സംഭവിക്കുന്നുണ്ട് ഇതെല്ലാം തെരുവു നായ്ക്കൾ ആക്രമിച്ചിട്ടുള്ള മരണ മരണങ്ങളാണോ കടി കടികെട്ടുന്നതാണോ എന്നതൊന്നും വ്യക്തമാവുന്നില്ല നായ്ക്കൾ കടിച്ചിട്ടാണ് പലർക്കും തെരുവു നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന കാര്യം സംശയമില്ല അതിൻ്റെ എണ്ണം കൃത്യമായിട്ട് എടുക്കുന്നതുകൊണ്ട് മാത്രമായില്ലോ പ്രധാനപ്പെട്ട കാര്യം നിയന്ത്രിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് അത് ഇപ്പോഴത്തെ ചട്ടപ്രകാരം ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ ആനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങൾ പ്രകാരം വന്ധ്യംകരണം മാത്രമാണ് ആ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയാൽ വന്ധ്യംകരണം നമുക്ക് കൂടുതൽ വേഗത്തിൽ നടത്താൻ പറ്റും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പക്ഷെ എണ്ണം എടുത്തുകൊണ്ട് മാത്രമായോ ഇത് ഇത് നടത്തണമെങ്കിൽ ചട്ടം ഇളവ് വരുത്തണ്ടേത്തോടുക്കുമായി ബന്ധപ്പെട്ട് അതെ തീർച്ചയായിട്ടും മൃഗസംരക്ഷണ വകുപ്പ് കാര്യത്തിലുള്ള നടപടി സ്വീകരിക്കും ണല്ലോ ഇപ്പൊ കണ്ണൂരിൽ ആരംഭിച്ചിട്ടുണ്ടല്ലോ എ ബി സി കേന്ദ്രം ആ ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട് അല്ലേ ആ നല്ല വലിയ എ ബി സി കേന്ദ്രം ജില്ലാ പഞ്ചായത്താണ് ആരംഭിച്ചിട്ടുള്ളത് നാട്ടുകാരുടെ എതിർപ്പാണ് ഇവിടെ പറ്റില്ല എന്നാണ് പറയുന്നത് വേറെ പ്രശ്നങ്ങളല്ല നിങ്ങളത് അറിയുന്നില്ലേ അല്ല നിങ്ങളെല്ലാം അറിയില്ലേ ഞാൻ നോക്കൂ എവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചത് ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിക്കണ്ടെന്ന് ചോദിച്ചു നോക്കൂ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാന്ന് പറഞ്ഞ ഇവിടെ പറ്റില്ല എന്നതാണ് കേന്ദ്രം വേണം പക്ഷെ ഇവിടെ പറ്റില്ല എല്ലാവരും എല്ലാ സ്ഥലത്തും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ആ എതിർപ്പുകളെയൊക്കെ നേരിട്ട് നമ്മൾ ആരംഭിച്ചതാണ് ഇത്രയും സ്ഥാപനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ എതിർപ്പില്ലെങ്കിൽ കൂടുതൽ സ്ഥാപനം ആരംഭിക്കാം പൈസയ്ക്ക് തടസ്സത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട് പ്ലസ് ടു കഴിഞ്ഞു ഇനി എന്ത് മാസം ഒരു ലക്ഷം രൂപ കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ അതും ജർമ്മനിയിൽ പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം പറക്കാം കൂടുതൽ വിവരങ്ങൾക്ക് യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ജർമ്മൻ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം ഫോർ സെവൻ